ഷോയിൽ റിയാക്ഷൻ ആര്യൻ അനു ഫൈറ്റ് ആര്യനും അനുവും തമ്മിൽ ഹൗസിൽ നല്ല മോട്ടൻ അടിയായിരുന്നു കാരണം എപ്പോഴും ഒരു ഫണ്ണി ക്യാരക്ടറായിട്ട് ചളിയും കോമഡിയൊക്കെ അടിച്ചു നടക്കുന്ന ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ എല്ലായിടത്തും പോയി ചളി അടിക്കുക അവരെ കളിയാക്കുക അവരുടെ അടുത്ത് ഒരു ആംഗ്യങ്ങൾ കാണിക്കുക ഇതെല്ലാം എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല കഴിഞ്ഞ ദിവസം സരികയും ആര്യൻ്റെ കാര്യത്തെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു ആര്യൻ്റെ ചേഷ്ടകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഇപ്പോൾ എന്താണ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആര്യൻ വന്നിട്ട് അനുവിൻ്റെ അടുത്ത് പറയുകയാണ് എൻ്റെ ബെഡിൻ്റെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊന്നും ചവിട്ടിയിടരുത് തുടരുതെന്നൊക്കെ പറയുന്നുണ്ട് ആര് എൻ്റെ ബെഡിൻ്റെ അടുത്താണ് അനുവിൻ്റെ ബെഡ് അങ്ങനെ ആ ഒരു സംസാരം അവിടെ നിന്ന് വലിയൊരു ഫൈറ്റിലേക്കാണ് പോയത് അനു പറയുന്നുണ്ട് നീ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കഴിഞ്ഞ ദിവസം നീ സംസാരിച്ചതും നീ എന്നെ റിംഗ് ഫിംഗർ കാണിച്ചു അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ അനു പറയുന്നുണ്ട് മറ്റുള്ളവരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് അങ്ങനെ തന്നെ റിംഗ് ഫിംഗർ കാണിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നീ അന്നപ്പം പ്രതികരിക്കാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് അത് കാണിക്കുന്ന ഒരു മോശപ്പെട്ട റാങ്കി ആണത് നമ്മളെപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ അധികം നമുക്ക് സ്വാതന്ത്ര്യമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ കാണിക്കുന്ന പോലെ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ആൾക്കാർ വന്നിരുന്ന് കാണുന്ന ഒരു ഷോയിൽ വന്നിങ്ങനെ കാണിക്കാൻ വന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് പുറത്തുള്ളവരുടെ ഇമേജിനെ തന്നെ ബാധിക്കും ഇതിനോടകം ആരൻ്റെ ക്യാരക്ടർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഒരു ഫണ്ണി ക്യാരക്ടറാണ് ഒരു ചളിയടിയനാണ് ഇരുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ അതിൻ്റെ ഒരു പക്വത കുറവുണ്ട് അങ്ങനെ നമ്മുടെ അനു പറയുന്നുണ്ട് അത് ഞാനങ്ങ് വിട്ട് കളഞ്ഞു ഒരു വഴക്കുണ്ടാക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വിട്ട് കളഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട് അങ്ങനെ ഒരു തമ്മിലൊരു വലിയൊരു ഫൈറ്റാണ് അവിടെ നടന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസും ഒക്കെ ഇതിനോട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് അനുവാണെങ്കിൽ എല്ലാവരോടും മഴക്കമുണ്ടാക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത് അങ്ങനെ എന്നിട്ട് കാര്യമില്ല അത് ഈ ബിഗ് ബോസ് ഹൗസാണ് അവിടെ ഒരാളെ അടിച്ച് പുറത്താക്കി മറ്റൊരാൾ വിജയം നേടുക എന്നുള്ളതാണ് ഒരാളുടെ മേൽ നമ്മൾ വിജയം നേടുക അതാണ് ബിഗ് ബോസ് ഷോയുടെ ഒരു ഒരു കണ്ടൻറ് അതാണ് അവിടെ നടക്കേണ്ടതും അല്ലാതെ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും താലോലിച്ച് എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരു ഷോ അല്ല ബിഗ് ബോസ് ഷോ അതുകൊണ്ടാണ് അനു പല കാര്യങ്ങളും വിട്ടുകളയാണ് മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവർ അനുവിനോട് കാണിക്കുന്ന പല കാര്യങ്ങളും അനു ആ സമയത്ത് വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല ഒരു ഫൈറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നു പക്ഷേ ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത് ആ സമയത്ത് തന്നെ അനു പ്രതികരിക്കണമെന്ന് പറയുന്നത് നമ്മൾ വന്നിട്ട് ഒരു മോശം വാങ്ങിയും കാണിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ അതിന് പറയുന്നുള്ളത് നിനക്കെന്തറിയാം നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയുള്ളൂ എന്ന് ആരേനെ പറയുന്നുണ്ട് ആരും ചോദിക്കുകയാണ് നിനക്കെന്താ നാൽപ്പത് വയസ്സായോ നിൻ്റെ മോനാണോ ഞാൻ നിൻ്റെ മോനാവാനുള്ള പ്രായമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഫൈറ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ ആ ഒരു ഫൈറ്റ് അവിടെ വലിയൊരു രീതിയിലേക്ക് തന്നെയാണ് കലാശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കത്തില്ല പിന്നീട് വന്നിരുന്നതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസും ചോദിച്ചാൽ തന്നെയാണ് സമയത്ത് സ്പോട്ടിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത് മറ്റുള്ള പലരും ആരിനെപ്പറ്റി പറ്റി ഇങ്ങനൊരു പരാതി പറയുന്നുണ്ട് ആരൻ്റെ ആംഗ്യമങ്ങളും ആരൻ്റെ വൾഗറായിട്ടുള്ള സംസാരവും അവൻ്റെ സംസാരമൊന്നും ശരിയാവുന്നില്ല ഈ ബിഗ് ബോസ് ഷോ തുടങ്ങിയ സമയത്ത് ബാഡ്ജ് എടുക്കാൻ വേണ്ടി ഇവരൊക്കെ പുറകിൽ നടന്നായിരുന്നല്ലോ കാസ് കണ്ടസ്റ്റൻസ് ഫസ്റ്റ് ടാസ്ക് ആയിരുന്നു അത് ആ സമയത്ത് ബാത്റൂമിൽ കയറുന്നപ്പോൾ ലേഡീസ് ഇവർ വിളിച്ചിട്ടുണ്ട് ഇറങ്ങി വാ ഞങ്ങൾക്ക് ഫ്രഷ് ആണെന്ന് പറയുമ്പം ആര്യൻ പറയുന്നുണ്ട് നിങ്ങളിങ്ങോട്ട് വാ നമുക്ക് ഒരുമിച്ച് കുളിക്കാം എന്നൊക്കെ അങ്ങനെ അതൊന്നും വലിയ ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാതെ വിട്ട് കളഞ്ഞത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ആര്നും അതിനെതിരെ പണി കിട്ടിയെന്നേ ഇതെന്തായാലും ലാലാട്ടൻ വന്ന് ചോദിക്കാൻ തീർച്ചയായിട്ടും സാധ്യമുള്ളൊരു കാര്യം തന്നെയാണ്